ഈ മീഡിയയിലൂടെ ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ബഹുമാന്യ ശ്രോതാക്കൾക്കും ഞങ്ങളുടെ സ്നേഹവന്ദനം അറിയിക്കുന്നു. വിശുദ്ധ ബൈബിളിലെ ചില വാക്കുകൾ, ചില വാക്യങ്ങൾ, ചില പരാമർശങ്ങൾ എടുത്തുകൊണ്ട് അനേക തർക്ക വിതർക്കങ്ങളും വാദപ്രതിവാദങ്ങളൊക്കെ ഈ നാളുകളിൽ നമ്മൾ കണ്ടും കേട്ടും വരികയാണ്. അങ്ങനെയുള്ള ഒരു വിഷയത്തിലേക്കാണ് ഇന്ന് നമ്മൾ പ്രവേശിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായത്തിൽ ആരംഭത്തിൽ പറയുന്നത്, ഭൂമിയിൽ മനുഷ്യർ പെരുകിത്തുടങ്ങി, മനുഷ്യരോടൊപ്പം പാപവും പെരുകുന്നു. എന്തായിരുന്നു ആ പാപം അവിടെ എഴുതിയിരിക്കുന്നത്? ദൈവത്തിൻ്റെ പുത്രന്മാർ മനുഷ്യരുടെ പുത്രിമാരെ സൗന്ദര്യമുള്ളവർ എന്ന് കണ്ടിട്ട് തങ്ങൾക്ക് ബോധിച്ചതുപോലെ അവരെ ഭാര്യമാരായി എടുത്തു എന്നാണ്. അപ്പോൾ ദൈവത്തിൻ്റെ പുത്രന്മാർ മനുഷ്യരുടെ പുത്രിമാരുമായി അവിഹിത ബന്ധത്തിലേക്ക് വരുന്നു. അതാണ് അവിടുത്തെ പരാമർശം. ഇവിടെ അനേകം ആളുകൾ ധരിച്ചിരിക്കുന്നത് ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന് പറഞ്ഞിരിക്കുന്നത് ദൈവദൂതന്മാരെയാണ് എന്നുള്ളതാണ്. എന്നാൽ അതിൻ്റെ മറുഭാഗം ആളുകൾ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത് ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന് പറയുന്നത് ഭക്തിയുള്ള, ആരാധനയുള്ള, അല്ലെങ്കിൽ ദൈവ വഴികളിൽ നടക്കുന്ന ആളുകളെ കുറിച്ചാണ് എന്നുള്ളതുമാണ്. ഈ പ്രബലമായ രണ്ട് ചിന്താഗതികൾ ഇന്ന് നമ്മുടെ ഇടയിലുണ്ട്. ദൈവത്തിൻ്റെ പുത്രന്മാർ ശരിക്കും ആരാണ്? അത് ദൈവദൂതന്മാരാണോ അതോ ദൈവഭക്തരായ ആളുകളാണോ? ഈ വിഷയത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഞാൻ അല്പം അതിൻ്റെ ചരിത്ര പശ്ചാത്തലത്തിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാൻ ആഗ്രഹിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിലാണ് പാപം ലോകത്തിലേക്ക് പ്രവേശിക്കുന്നത് നമ്മൾ കാണുന്നത്. 4-ാം അധ്യായത്തിൽ വരുമ്പോൾ ആ പാപം അതിൻ്റെ ഭീമാകാരം പൂണ്ട് സ്വന്തം സഹോദരൻ സഹോദരനെ കൊല്ലുന്ന രീതിയിലേക്ക് വളർച്ച പ്രാപിച്ചു. എന്നാൽ 5-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ വീണ്ടും അതിൻ്റെ ഗ്രാഫ് ഉയരുകയാണ്. ഉൽപ്പത്തി പുസ്തകം 5-ാം അധ്യായത്തിൽ മനുഷ്യൻ്റെ പാപം എത്ര കഠിനമായിരുന്നു എന്ന് തെളിയിക്കുന്ന ഒരു വചനം കിടക്കുന്നത് പുതിയ നിയമത്തിൽ അവസാന ലേഖനമായ യൂദയുടെ പുസ്തകത്തിലാണ്. അതിൻ്റെ 14, 15 വാക്യങ്ങൾ ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം.
ആദാം മുതൽ ഏഴാമനായ ഹാനോക്കും ഇവരെക്കുറിച്ച്, ഇതാ കർത്താവ് എല്ലാവരെയും വിധിക്കാനും അവർ അഭക്തിയോടെ ചെയ്ത ഭക്തിവിരുദ്ധമായ സകല പ്രവൃത്തികളും നിമിത്തം ഭക്തികെട്ട പാപികൾ തൻ്റെ നേരെ പറഞ്ഞ സകല നിഷ്ഠൂരങ്ങളും നിമിത്തവും ഭക്തികെട്ടവരെ ഒക്കെയും ബോധം വരുത്തുവാനും ആയിരം ആയിരം വിശുദ്ധന്മാരോടുകൂടെ വന്നിരിക്കുന്നു എന്ന് പ്രവചിച്ചു. ഈ വാക്യത്തിൽ പറയുന്ന ചില പ്രയോഗങ്ങൾ മാത്രം ശ്രദ്ധിക്കുക. അഭക്തിയോടെ ചെയ്ത, ഭക്തിവിരുദ്ധമായ, ഭക്തികെട്ട പാപികൾ, സകല നിഷ്ഠൂരങ്ങൾ നിമിത്തം ഭക്തികെട്ടവരെയൊക്കെയും, ഇങ്ങനെയുള്ള കഠിനമായ പരാമർശങ്ങളാണ് പാപത്തിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത് എന്ന് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ആദാം മുതൽ ഏഴാമനായ ഹാനോക്കിൻ്റെ കാലമെത്തിയപ്പോഴേക്കും, അതായത് ഉൽപ്പത്തി പുസ്തകം 5-ാം അധ്യായത്തിലേക്ക് എത്തിയപ്പോഴേക്കും എത്രമാത്രം പാപം അതിൻ്റെ ഉച്ചസ്ഥായിയിലേക്ക് എത്തി എന്ന് നമുക്ക് ചിന്തിക്കാവുന്നതാണ്. തുടർന്നാണ് 6-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്, ദൈവത്തിൻ്റെ പുത്രന്മാർ മനുഷ്യരുടെ പുത്രിമാരെ ബോധിച്ചതുപോലെ ഭാര്യമാരായിട്ടെടുത്തു. ആ ഒരൊറ്റ സംഭവത്തെ തുടർന്നാണ് ദൈവം ഭൂമിയിൽ ന്യായവിധി പ്രഖ്യാപിക്കുന്നത്. എന്നിട്ട് അവിടെ പറയുന്നത്, മനുഷ്യൻ്റെ ദുഷ്ടത വലിയതെന്നും അവൻ്റെ ഹൃദയ വിചാരങ്ങളുടെ നിരൂപണങ്ങൾ ഒക്കെയും എപ്പോഴും ദോഷമുള്ളതെന്നും യഹോവ കണ്ടു. മനുഷ്യനെ ഉണ്ടാക്കുക കൊണ്ട് ദൈവം അനുതപിച്ചു, അത് അവൻ്റെ ഹൃദയത്തിന് ദുഃഖമായി എന്ന് എഴുതിയിരിക്കുന്നു. അപ്പോൾ ഒരു വലിയ ജലപ്രളയം ഭൂമിയിൽ വരാനും ഭൂമിയിലെ സകല ജീവജാലങ്ങളെയും ഉന്മൂലനം ചെയ്യാനും മതിയായ വിധത്തിൽ നിദാനമായി തീർന്നത് ദൈവത്തിൻ്റെ പുത്രന്മാർ മനുഷ്യരുടെ പുത്രിമാരെ വിവാഹം കഴിച്ചു എന്നുള്ള ആ വസ്തുതയാണ്. അപ്പോൾ ഇവിടെ ഈ ദൈവത്തിൻ്റെ പുത്രന്മാർ ആരാണ് എന്ന് നമുക്കൊന്ന് വിശകലനം ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടു മുന്നിലെ രണ്ടധ്യായങ്ങൾ, ഈ ദൈവത്തിൻ്റെ ദൂതന്മാർ എന്ന് പറയുന്നത് ദൈവദൂതന്മാരല്ല, മനുഷ്യരിൽ തന്നെ രണ്ട് വിഭാഗങ്ങളുണ്ട്, ഭക്തരുമുണ്ട്, അഭക്തരുണ്ട്, ആത്മീകരുണ്ട്, അനാത്മീകരുണ്ട്. അങ്ങനെ നമുക്ക് മനുഷ്യവർഗത്തെ രണ്ടായി തിരിക്കാം, ബൈബിൾ അങ്ങനെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. 4-ാം അധ്യായത്തിൽ ദുഷ്ടനായ കയീൻ്റെ വംശാവലിയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഉൽപ്പത്തി പുസ്തകം 4-ൽ ദുഷ്ടനായ കയീൻ്റെ വംശാവലി. 5-ാം അധ്യായത്തിൽ ശേത്തിന്റെ വംശാവലിയാണ്. ശേത്തിന്റെ വംശാവലി എന്ന് പറയുമ്പോൾ ആരാധനയുള്ള, ദൈവഭക്തിയുള്ള, വിശുദ്ധിയിൽ ജീവിക്കുന്ന ഒരു ജനവിഭാഗം. അപ്പോൾ 4-ാം അധ്യായത്തിൽ ദുഷ്ടനായ കയ്യിൻ്റെ വംശാവലിയും 5-ാം അധ്യായത്തിൽ ഭക്തനായ ശേത്തിന്റെ വംശാവലിയും വിവരിച്ചതിന് ശേഷമാണ് 6-ാം അധ്യായത്തിൽ രണ്ട് പ്രയോഗങ്ങൾ വരുന്നത്: ദൈവത്തിൻ്റെ പുത്രന്മാർ, മനുഷ്യരുടെ പുത്രന്മാർ അഥവാ പുത്രിമാർ.
അങ്ങനെ വരുമ്പോൾ ഇതിൽ ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന് വിശേഷിപ്പിച്ചത് ദൈവദൂതന്മാരെ അല്ല എന്ന് തെളിയിക്കുന്ന ചില വചനങ്ങളാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ പോകുന്നത്. അതിനുള്ള 7-8 കാരണങ്ങൾ ദൈവവചനത്തിൽ നിന്ന് ഞാൻ പറയുന്നു. അത് വിവേചിക്കാനും അതിൽ സ്വതന്ത്രമായ തീരുമാനമെടുക്കാനുള്ള അവകാശം, സ്വാതന്ത്ര്യം നിങ്ങളുടേതാണ്. എന്തുകൊണ്ടാണ് ദൈവപുത്രന്മാർ ദൈവദൂതന്മാർ അല്ല എന്ന് പറയുന്നതിൻ്റെ കാരണം? അതിലെ ഒന്നാമത്തെ കാരണം ഞാനിവിടെ പറഞ്ഞതാണ്. ശേത്ത് ഭക്തനായ ആരാധനയുള്ള ഒരു വംശാവലിയിലാണ് വരുന്നത്. കയീൻ പാപത്തിൻ്റെ വഴിയിൽ, കയീൻ്റെ വഴി എന്ന് തന്നെ ഒരു വിശേഷണം ബൈബിളിൽ കയ്യനെ കുറിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തെറ്റായ വഴിയിൽ ജീവിച്ച ഒരു വിഭാഗം. ഇതിൽ തെറ്റിപ്പോയ ദൂതന്മാരല്ല ഈ മനുഷ്യൻ്റെ ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ കാരണം ദൈവം തൻ്റെ സ്വരൂപത്തിൽ സാദൃശ്യത്തിലാണ് മനുഷ്യരെ സൃഷ്ടിച്ചത്. അത്രയും ദൈവം മനുഷ്യന് പ്രാധാന്യം നൽകി സൃഷ്ടിച്ചിട്ടും ആ മനുഷ്യൻ തെറ്റ് ചെയ്തപ്പോൾ അവിടെ മനുഷ്യനെ ദൈവം വിശേഷിപ്പിച്ചത് പാപി എന്നാണ്, അശുദ്ധൻ എന്നാണ്, നിങ്ങൾ പിശാചെന്ന പിതാവിൻ്റെ മക്കളാകുന്നു എന്നാണ്. അതേസമയം മറുവശത്ത് പറയുന്നത് നിങ്ങൾ കണ്ടാലും നാം ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. അപ്പോൾ തെറ്റിപ്പോയ മനുഷ്യരെ പാപികളെന്നും അശുദ്ധരെന്നും ദുഷ്ടനിൽ നിന്നുള്ളവരെന്നും പിശാച് നിങ്ങളുടെ പിതാവെന്നും പറഞ്ഞിരിക്കെ തെറ്റിപ്പോയ ദൂതന്മാരെ എങ്ങനെയാണ് ദൈവവചനം ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന് വിശേഷിപ്പിക്കുന്നത്? അത് നമ്മുടെ യുക്തിക്ക് പോലും നിരക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ്. രണ്ടാമത്തെ കാരണം, മർക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായത്തിന്റെ 25-ാം വാക്യം അനുസരിച്ച് ദൂതന്മാർ വിവാഹം കഴിക്കുന്നില്ല, വിവാഹത്തിന് കൊടുക്കപ്പെടുന്നതുമില്ല. അങ്ങനെ ഒരു ജീവിതം അവർക്കില്ല. അങ്ങനെ ഇരിക്കെ ഇവിടെ ഈ നമ്മൾ ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായത്തിന്റെ 2-ാം വചനത്തിൽ വായിക്കുന്നത് ദൈവത്തിൻ്റെ പുത്രന്മാർ മനുഷ്യരുടെ പുത്രിമാരെ സൗന്ദര്യമുള്ളവരെന്ന് കണ്ടിട്ട് ബോധിച്ചവരെ ഭാര്യമാരായി എടുത്തു എന്നാണ്. അല്ലാതെ അവർ ഭൂമിയിൽ വന്ന് മനുഷ്യ സ്ത്രീകളുമായി ശാരീരിക ബന്ധം പുലർത്തി തിരികെ പോയ കാര്യമല്ല അവിടെ പറയുന്നത്. അവർ ഭാര്യമാരായി എടുത്തു. അപ്പോൾ മനുഷ്യന്റെ പുത്രിമാർ പുത്രിമാരെ ദൈവത്തിൻ്റെ പുത്രന്മാർ ഭാര്യമാരായി എടുക്കണമെങ്കിൽ അവിടെ ഒരു പെണ്ണ് കാണൽ ചടങ്ങുണ്ട്, അവിടെ സ്ത്രീധനം കൊടുക്കലുണ്ട്, അവിടെ വിവാഹ നിശ്ചയമുണ്ട്, അവിടെ വിവാഹമുണ്ട്, ഒരു കുടുംബജീവിതമുണ്ട്, അവിടെ മക്കൾ അവർക്ക് ജനിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ദൈവത്തിൻ്റെ പുത്രന്മാർ ദൂതന്മാരായി ഭൂമിയിൽ വന്ന് മനുഷ്യ സ്ത്രീകളുമായി ലൈംഗിക ബന്ധം സ്ഥാപിച്ച് താൽക്കാലിക ഭോഗ തൃപ്തി നേടി തിരികെ പോയി എന്നുള്ളതല്ല, അവർ കുടുംബമായി ഇവിടെ ജീവിച്ചു. അതൊരിക്കലും ദൈവദൂതന്മാർക്ക് കഴിയില്ല. കാരണം ഭൂമിയിലെ മനുഷ്യരും ദൈവദൂതന്മാരും എങ്ങനെയാണ് ഒന്നിച്ച് വീടുകളിൽ പാർക്കുക, ഒന്നിച്ച് അവർ ആശയവിനിമയം ചെയ്യുക, ഒന്നിച്ച് അവർ നടക്കുക? അപ്പൊ ഇതൊക്കെ നമുക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. അടുത്തത് അവിടെ എഴുതിയിരിക്കുന്നത് ദൂതന്മാരുടെ ദുഷ്ടത വലിയത് എന്നല്ല ഉൽപ്പത്തി പുസ്തകം 6-ൽ എഴുതിയിരിക്കുന്നത്, മറിച്ച് മനുഷ്യന്റെ ദുഷ്ടത വലിയതെന്നും അവൻ്റെ ഹൃദയ വിചാരങ്ങളുടെ നിരൂപണങ്ങളൊക്കെയും എല്ലായ്പ്പോഴും ദോഷമുള്ളതെന്നും യഹോവ കണ്ടു. മനുഷ്യനെ ഉണ്ടാക്കുക കൊണ്ട് യഹോവ അനുതപിച്ചു. അപ്പോൾ ദൂതന്മാരാണ് ഇവിടെ വന്ന് മനുഷ്യ സ്ത്രീകളെ പ്രാപിച്ചതെങ്കിൽ ദൂതന്മാരുടെ ദുഷ്ടത വലിയത് എന്നല്ലേ രേഖപ്പെടുത്തേണ്ടിയിരുന്നത്? ഒരു കാര്യം കൂടി ഞാൻ പറയാം. 2 രാജാക്കന്മാർ 19-ാം അധ്യായത്തിൽ ഒരു ദൂതൻ ഒരു രാത്രി കൊണ്ട് 1,85,000 ആളുകളെ കൊല്ലുന്ന ഒരു ചരിത്രം വിവരിച്ചിട്ടുണ്ട്. ഒരു ദൂതന് ഒരു രാത്രി കൊണ്ട് 1,85,000 ആളുകളെ കൊല്ലാൻ കഴിയുമെങ്കിൽ അങ്ങനെയുള്ള ഒരു ദൈവദൂതൻ ഭൂമിയിൽ വന്ന് ഇവിടെയുള്ള മനുഷ്യ സ്ത്രീകളെ കീഴ്പ്പെടുത്തിയാൽ അത് മനുഷ്യന്റെ ദുഷ്ടതയാകുന്നത് എങ്ങനെയാണ്? അത് ദൈവദൂതന്റെ ദുഷ്ടതയല്ലേ? പക്ഷെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ദൂതന്മാരുടെ ദുഷ്ടത വലിയത് എന്നല്ല, മനുഷ്യന്റെ ദുഷ്ടത വലിയതെന്ന് കണ്ടു. അടുത്ത കാരണം, ദൂതന്മാരെ ഉണ്ടാക്കുക കൊണ്ട് യഹോവ അനുതപിച്ചു എന്നല്ല ഉൽപ്പത്തി 6-ൽ എഴുതിയിരിക്കുന്നത്, മനുഷ്യനെ ഉണ്ടാക്കുക കൊണ്ട് യഹോവ അനുതപിച്ചു എന്നാണ്. ദൂതന്മാരാണ് തെറ്റ് ചെയ്തതെങ്കിൽ ദൂതന്മാരെ ഉണ്ടാക്കുക കൊണ്ട് യഹോവ അനുതപിച്ചു എന്നല്ലേ വരേണ്ടിയിരുന്നത്? പക്ഷെ അങ്ങനെയല്ലല്ലോ അവിടെ എഴുതിയിരിക്കുന്നത്, മനുഷ്യരുടെ ദുഷ്ടത വലിയത് എന്നാണ്. അടുത്ത കാരണം, ദൈവം സ്വർഗത്തിലല്ല പ്രളയം വരുത്തിയത്, അല്ലെങ്കിൽ ന്യായവിധി നടപ്പിലാക്കിയത്, ഭൂമിയിലാണ്, മനുഷ്യരെയാണ് ദൈവം കൊന്നൊടുക്കിയത്. അതുകൊണ്ട് ദൈവ ദൂതന്മാരല്ല, മനുഷ്യർ തന്നെയാണ് ഈ തെറ്റിന് ആസ്പദമായ ആ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അത് ദൈവദൂതന്മാരല്ല എന്ന് ഈ വാക്യങ്ങളിലെല്ലാം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. ഇനി ദൈവത്തിൻ്റെ പുത്രന്മാർ ദൂതന്മാരായിരുന്നു എങ്കിൽ അവിടെ വേറൊരു അപകടം കൂടെയുണ്ട്. ദൈവത്തിൻ്റെ ദൂതന്മാർക്ക് ഭൂമിയിൽ വന്ന് മനുഷ്യ സ്ത്രീകളിൽ ബോധിച്ചവരെ എടുക്കാൻ കഴിയുമായിരുന്നെങ്കിൽ ആ സംഭവം ഇന്നും നടക്കാമല്ലോ. ഇന്നും ദൂതന്മാർ അവിടെയുണ്ട്, ഇന്നും മനുഷ്യ സ്ത്രീകൾ ഭൂമിയിലുണ്ട്, ദൂതന്മാർക്ക് ഭൂമിയിൽ വരാൻ കഴിയും. അപ്പോൾ ഇന്നും അത് സംഭവിക്കാം. പക്ഷേ ഉൽപ്പത്തി 6-ന് ശേഷം നമ്മൾ അങ്ങനെ ഒരു സംഭവം കാണുന്നതേയില്ല. അടുത്ത കാരണം, ഇവിടെ ദൂതന്മാരും മനുഷ്യ സ്ത്രീകളുമായി സംഗമിച്ചാൽ മറ്റൊരു ഇനം ജീവവർഗമല്ലേ ഉണ്ടാകേണ്ടിയിരുന്നത്? അങ്ങനെയൊന്നും നമ്മൾ ബൈബിളിൽ കാണുന്നില്ല. ഒരു പുതിയ സങ്കര ഇനം ജീവികളെ നമുക്ക് കാണാൻ കഴിയുന്നില്ല. പിന്നെ അവിടെ എഴുതിയിരിക്കുന്നത് അക്കാലത്ത് മല്ലന്മാരുണ്ടായിരുന്നു, വീരന്മാരുണ്ടായിരുന്നു, കീർത്തിപ്പെട്ട പുരുഷന്മാരുണ്ടായിരുന്നു, അങ്ങനെയെല്ലാം നമ്മൾ വായിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ദൈവം ന്യായവിധി വരുത്തിയപ്പോൾ എല്ലാവരെയും സംഹരിച്ചു കളഞ്ഞു. ഈ ഭൂമിയിൽ മനുഷ്യരോ മൃഗങ്ങളോ ഒന്നുമില്ലാത്ത വിധം നോഹയും അവൻ്റെ പുത്രന്മാരും ആ 4 കുടുംബങ്ങളല്ലാതെ 8 പേരല്ലാതെ ഭൂമിയിൽ വേറെ ആരുമില്ല. അപ്പോൾ മല്ലന്മാരും വീരന്മാരൊക്കെ ദൂതന്മാരും മനുഷ്യ സ്ത്രീകളും സംഗമിച്ചുണ്ടായതാണെങ്കിൽ ആ പരമ്പര അവിടെ നിന്നു പോകേണ്ടതല്ലേ? പക്ഷെ പിന്നീടും നമ്മൾ അനാക്യമല്ലന്മാരെ കുറിച്ചും മല്ലനായ ഗോലിയാത്തിനെ കുറിച്ചുമെല്ലാം ബൈബിളിൽ ധാരാളമായിട്ട് വായിക്കുന്നുണ്ട്. അപ്പോൾ മല്ലന്മാർ എന്ന് പറയുന്നത് ദൈവപുത്രന്മാർ അഥവാ ദൈവദൂതന്മാരും മനുഷ്യ സ്ത്രീകളും സംഗമിച്ച് ഉണ്ടായ ഒരു ജീവവർഗമല്ല എന്നാണ് നമുക്ക് അവിടെ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി അവസാനമായിട്ടൊരു കാര്യം കൂടി ഞാൻ പറയാം. മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായത്തിൽ നമ്മുടെ കർത്താവ് തന്നെ പറഞ്ഞു, നോഹയുടെ കാലം പോലെ മനുഷ്യപുത്രന്റെ വരവുമാകും. നോഹയുടെ കാലത്ത് അവർ വിവാഹം കഴിച്ചും വിവാഹത്തിന് കൊടുത്തും പോന്നു എന്നാണ്. അപ്പോൾ നോഹയുടെ കാലത്ത് സംഭവിച്ചത് ദൈവദൂതന്മാർ ഭൂമിയിൽ വന്ന്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പുത്രന്മാർ മനുഷ്യരുടെ പുത്രിമാരെ എടുത്തു എന്ന് മാത്രമല്ല, ഈ മനുഷ്യരുടെ പുത്രന്മാരും ദൈവത്തിൻ്റെ പുത്രിമാരെ സ്വീകരിച്ചിട്ടുണ്ട്. അതാണ് യേശു കർത്താവ് പറഞ്ഞത്, അവർ വിവാഹം കഴിക്കുകയും വിവാഹത്തിന് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു വൺ സൈഡല്ല. ദൈവത്തിൻ്റെ പുത്രന്മാർ മനുഷ്യരുടെ പുത്രിമാരെ സ്വീകരിച്ചപ്പോൾ തന്നെ മനുഷ്യരുടെ പുത്രന്മാർ ദൈവത്തിൻ്റെ മക്കളെയും സ്വീകരിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇന്നത്തെ കാലത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാലും ഇത് നമുക്ക് ബോധ്യപ്പെടുന്നതാണ്. ഇന്ന് എത്രയോ ദൈവവചനത്തിന് നിരക്കാത്ത അവിശുദ്ധ വിവാഹങ്ങളാണ് നമ്മുടെ ഇടയിൽ നടന്നു വരുന്നത്. രക്ഷിക്കപ്പെട്ട, പാപമോചനം പ്രാപിച്ച വിശുദ്ധർ എന്ന് വിളിക്കപ്പെടുന്ന ദൈവത്തിൻ്റെ മക്കൾ അല്ലെങ്കിൽ അവരുടെ സന്തതി പരമ്പരകൾ രക്ഷിക്കപ്പെടാത്ത അനാത്മീകരായ പെൺകുട്ടികളെ സൗന്ദര്യം മാത്രം മാനദണ്ഡമാക്കി വിവാഹം കഴിക്കുന്ന കാഴ്ച നമ്മൾ ഇന്ന് കണ്ടുവരികയാണ്. ഇത് തിരിച്ചും സംഭവിക്കുന്നുണ്ട്. മനുഷ്യരുടെ പുത്രന്മാർ, രക്ഷിക്കപ്പെടാത്ത ചെറുപ്പക്കാർ രക്ഷിക്കപ്പെട്ട കുടുംബങ്ങളിലെ പെൺമക്കളെയും വശീകരിച്ച് അവർ വിവാഹം കഴിക്കുന്നു. അപ്പോൾ അവിടെ ഒരൊറ്റ മാനദണ്ഡമേ ഉള്ളൂ, ബാഹ്യമായ സൗന്ദര്യത്തിൻ്റെ സമ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ വിവാഹങ്ങൾ നടക്കുന്നു. അങ്ങനെയുള്ള കാലമായിരുന്നു നോഹയുടെ കാലം. അന്നാണ് അവിടെ പ്രളയം അഥവാ ന്യായവിധി വന്നത്. അതുകൊണ്ട് ഈ പാപം ഇന്ന് പെരുകുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് അടുത്തിരിക്കുന്നു. നോഹയുടെ കാലം പോലെ തന്നെ മനുഷ്യപുത്രന്റെ വരവും ആകും. ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ ചുരുക്കുകയാണ്. പറഞ്ഞതിൻ്റെ താല്പര്യം, ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് മനുഷ്യരെയാണ്, ആത്മീകരായ മനുഷ്യരെ, ശേത്തിന്റെ സന്തതി പരമ്പരകളിൽപ്പെട്ടവരെ. ഇനി മനുഷ്യരുടെ പുത്രിമാർ എന്ന് വിശേഷിപ്പിച്ചത് കയീൻ്റെ സന്തതി പരമ്പരകളെയാണ്. പാപം ചെയ്ത, ദൈവത്തിൽ നിന്ന് അന്യപ്പെട്ടു പോയ കയീൻ്റെ വഴിയിൽ ജീവിക്കുന്നവരെയാണ് മനുഷ്യരുടെ പുത്രിമാർ അല്ലെങ്കിൽ മനുഷ്യരുടെ പുത്രന്മാർ എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഇതിലെ ശരിയും തെറ്റും തിരഞ്ഞെടുക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും നിങ്ങൾക്ക് തന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഈ വചനം കേട്ട എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.